Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ രണ്ടുമൂന്ന് വലയിട്ടിട്ടൊക്കെ വന്നൊന്ന് വലയെല്ലാം കുടഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പം ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. മഴയത്തെ അങ്ങോട്ട് തോട്ടി വലയിട്ടതാണ്. നാട്ടോട്ട് വലയിട്ടപ്പോൾ നാട്ടോട്ടിൽ ഈ കിഴക്കൻ വെള്ളം വന്നിട്ട് ഒഴുക്കെല്ലാം പിടിച്ചിട്ട് വലയെല്ലാം ഒരു പരിവാകുന്ന ഒരു വീഡിയോ ആണ്. അത് കൂട്ടത്തിൽ ഇഷ്ടം പോലെ മീൻ കിട്ടുന്നു. നല്ല ഇത്രയും സൈസ് കാരിയൊക്കെ, അതായത് അര കിലോ സൈസ് കാരിയും തൂളിയും കുറുവായും എല്ലാം മഞ്ഞക്കൂരിയും കിട്ടുന്ന വീഡിയോ ആണ്. ഉഗ്രൻ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോകാം അല്ലേ?
ആ അപ്പോൾ മച്ചാന്മാരത് ഞങ്ങൾ ഇന്നലെ ഇങ്ങനെ മഴയുണ്ടായിരുന്നു. ആ മീനുണ്ടോ മീനുണ്ടോ, തൂളിയാണ്, തൂളി കാരി. വല മൊത്തം ചവറ അല്ലേ?
ആ കൊള്ളാം.
കാരി കാരി
ഇതാണ് ചവിട്ടുന്നത്.
തിരിഞ്ഞു കിടക്കുകയാണ്.
തിരിഞ്ഞിടപ്പല്ല ഈ കാര്യം എന്താ അല്ലേ?
ഉടക്ക കുറുവ.
കുറുവ, കട്ടപ്പുളവൻ,
നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ.
കോബ്ര
ചവറ.
നോക്കിട്ടേ കാര്യമാണ് കേട്ടോ.
അയ്യോ, ചവറിൻ്റെ വേട്ട.
കുറുവ എന്താ
വെള്ളം ഇടിക്കുവേ. ഓ, വീഡിയോ എടുക്കണം. ഓ
കൂട്ടുകാരെ, നമ്മളാണ്ട് വലയൊക്കെ പൊക്കിവിട്ടോ കേട്ടോ. വല പൊക്കി കുറച്ച് പൊക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ മൊത്തം ചവറ് പിടിച്ചിട്ട് നമുക്ക് വല പൊക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ വീഡിയോ എടുക്കുന്ന ആൾക്ക് ഒരിടത്തിലും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം വെള്ളം പിടിച്ചേ കിട്ടുന്നില്ല, ഒഴുക്കുകയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ പിന്നെ മീൻ എടുക്കുന്നതൊക്കെ. ഇതിൻ്റെ ഇതുണ്ട് വല ഉണ്ടോ, വല നിറച്ച് മീനാണ്. അതുപോലെ നിറച്ച് ചപ്പും ചവറുണ്ട്.
ഓ, വാളക്കാരിയാണ്.
ഇതുണ്ട് ഈ കാര്യം കണ്ടോ, എന്നാ കാര്യം കണ്ടോ, ഇതുപോലെ മീനുകൾ കണ്ടോ, കണ്ടോ നിറച്ച് മീനുണ്ടോ കണ്ടോ, ഇതെല്ലാം മീനാണോ. ഈ വല നോക്കിക്കണ്ടോ, വലയുടെ കോല കണ്ടോ, മൊത്തം പ്രശ്നമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മീൻ എടുക്കാൻ പോവാണ്. എടുത്തിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. ഒന്നിച്ച് മീനിട്ട് കാണിക്കലാണ്. അതുപോലെ ഓക്കെ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ മച്ചാന്മാരതേ നമ്മൾ വല കുടഞ്ഞത് ഇത്ര ആയി കേട്ടോ.
വല കുടഞ്ഞത് ഇത്ര ആയിട്ടുണ്ട്.
അത് ഇത്ര കുടഞ്ഞപ്പോഴേ ഇത്ര മീനായി. കാര്യയൊക്കെ നല്ല കുഴപ്പമില്ലാത്ത കാര്യ. മിന്നു മാറ കണ്ടാ തീ.
ഇതുണ്ടത്
ആഹാ കണ്ടാ കണ്ണി കണിക്ക് മീൻ കിടക്കുകയാണല്ലേ. ചവറ് പിടിച്ചത് കൊണ്ടുള്ള ഒരു ഇതേ ഉള്ളു. ആടാ അതിനടാ വാളയോ?
എന്റെ ദൈവമേ,
ഹൂ, വാളക്കാരി പിടിച്ചു.
ഈ ഫസ്റ്റ് കയറി കയറണ
ആഹാ
ദൈവമേ. മച്ചാൻ കണ്ടതേ, ഇതൊരു അരക്കിലോ ഉറപ്പായിട്ടുണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് കാര്യം കേട്ടോ. ജീവനുള്ള കാര്യമാണ് കാണിക്കാൻ വഴിക്കട്ടെ. കുത്ത് മേടിക്കുമെന്നുള്ള പേടിയാണ് ഇതിനെയൊക്കെ പിടിക്കാൻ കുത്ത് കൊടുക്കും. കാരണം അത് പിടയ്ക്കുമ്പോഴത്തേക്ക്
ആ
പെരുമാമ്പ് പെരുമാമ്പ്
കൊമ്പടിച്ചിട്ട് വെള്ളത്തിലോട്ട് കളയരുത്. കളഞ്ഞാ നീ പുറകെ ചാടിക്കോളും, ഇല്ല ഇങ്ങോട്ട് വേറണ്ട.
കേറണ്ടെന്നോ എന്നെ ഡൈവേഴ്സ് ചെയ്യൂ.
അത്ര കാര്യ.
ഓ ഇതുണ്ടതേ, ദേ എന്റെ കൈ വണ്ണം കണ്ടോ? ദേ കണ്ടോ, പിടിച്ചിട്ടുണ്ടോ? ഇത് കണ്ടോ, ദേ കണ്ടോ, കൈ വിളയ്ക്ക് നിൽക്കുന്നുണ്ടോ? ആ കണ്ടോ.
അതിൻ്റെ ചെറിയ സൈസ് ഇത് തന്നെ ഉണ്ട് ന്യായമായിട്ടുള്ള വരും.
ഈ കാര്യം നിങ്ങൾ കാണിച്ചു തരാം കറക്റ്റ് മച്ചാൻ വരെ കറക്റ്റ് കാണിച്ചതേ. എടാ ഈ കൊമ്പൊടിച്ചിട്ടില്ല കേട്ടോ.
കൊമ്പൊടിച്ചില്ലേ? ഓടി
എന്റെ ദൈവമേ, ഞാൻ ഈ കൊമ്പൊടിക്കാടുത്ത്.
കൊള്ളാം.
ഇത് കണ്ടോ പൊന്നെ? ഏ ഏ ഒന്നേ നോക്ക്, ഇപ്പുറത്തോട്ടോ കണ്ടോ കണ്ടോ,
രണ്ട് കാലിൻ്റെ നീളമുണ്ട് കാരിക്ക്. കൊള്ളാം
ഇത് കണ്ടത് ചെരുപ്പുണ്ടോ? കണ്ടത് അതേ കണ്ടത് ഒരു കാലുണ്ടോ? ദേ കണ്ടോ, കാര്യമാണോ?
കൊള്ളാം.
ഇത് തൂക്കി നോക്കിയാണോ? ഇത് അരക്കിലോ ഉണ്ട്, ഉറപ്പുണ്ട് കേട്ടോ.
അര കിലോ ഉണ്ട്.
കണ്ടത് നമ്മുടെ കൈ പിടിച്ചോ? അതേ. ഓ എന്നാ കാര്യമാണ് നോക്കി കണ്ടോ. വാ അടുത്ത് വീണ്ടും വാടിക്കുമ്പോ
അടുത്ത തന്നെ കുറുവായോ?
ഉറുവാണ് ജാഗല്ലില്ല ഉറുവ.
ഓഹോ,
ഇതുണ്ടോ നല്ല വെള്ളിക്കടല മീൻ കണ്ടോ?
വെള്ളിക്കുറുവ.
വെള്ളിക്കുറുവ, വെള്ളി കുറുവ എന്ന് പറയും, കടുങ്ങാരി എന്ന് പറയും കേട്ടോ. ഈ മീൻ, ഈ മീനാണ്ട് അങ്ങനെ വരണം കേട്ടോ. കടുങ്ങാരി കോഴിക്കോട് ഭാഗത്തൊക്കെ കടുങ്ങാരി എന്ന് പറയുന്നത്.
ആണോ? ആഹാ. നമ്മൾ
വയനാട് ഭാഗത്തൊക്കെ എന്താ പറഞ്ഞാൽ ഗണ്ടയോ ഗണ്ട അങ്ങനെ പറഞ്ഞ മീൻ.
ചെമ്പല്ലിക്ക് എന്നാ പറയുന്നു?
ചെമ്പല്ലി കണ്ടികള്ളി
പുഷ്കരൻ.
പുരുഷു
പുരുഷു നമ്മൾ പേരിട്ട്.
നമ്മുടെ പേര് മാറ്റി കേട്ടോ ചെമ്പല്ലിക്ക് കേട്ടോ. നിങ്ങൾ ഞങ്ങൾക്ക് കമന്റ് ഇടുമല്ലേ ഇവിടെ നിങ്ങൾ അല്ലേ? നമ്മൾ ഒന്നും ചെമ്പല്ലി കണ്ടിട്ടില്ല, നമ്മുടെ കമന്റ് ഇടുമല്ലേ? അതുകൊണ്ട് ഞങ്ങൾ ആ ചെമ്പല്ലിയുടെ പേരങ്ങ് മാറ്റി. ഇനി ഞങ്ങൾ ചെമ്പല്ലി പറയത്തില്ല,
ഇനി നമ്മൾ പുരുഷു എന്നാക്കിയിരിക്കുക.
പുരുഷു.
ചെമ്പല്ലിക്ക് പുരുഷു.
ഇന്നലെ വലയിട്ടപ്പോഴത്തേക്ക് 5-6 വാള കിട്ടി. ആ വാള കിട്ടിയ വല ഒന്ന് കാരണമായിരുന്നു. ഉള്ള പോളയും ചവറെല്ലാം പിടിച്ച് ഞാനും സലേഷനും കൂടെ രാവിലെ തുടങ്ങിയിട്ട് ഉച്ചയ്ക്ക് 12:30 വല പറഞ്ഞു കഴിഞ്ഞത്. 10,000 രൂപ മീൻ കിട്ടി. അത് ശരി, പക്ഷേ പണി അല്ലാണ്, വലയും പോയി, പുത്തൻ വല കണ്ടോ.
അതെ.
ആ പാത്രം നിറയ്ക്കാൻ നമ്മളല്ലടാ. ഇന്ന് ഞായറാഴ്ച പോയിട്ട് അരക്കിലോ വിഷമിക്കണം. മീൻ കൊടുത്തായിരിക്കും ഇച്ചിരി മത്തിയും മേടിക്കണം, ഇറച്ചിയും മേടിക്കണം,
മീൻ കൊടുത്ത്.
മത്തി മേടിക്കണം. സഹാ നമ്മളങ്ങനെ ചെയ്യുന്നത് ഉണ്ടാ. ചുമ്മാ പറയാ കേട്ടോ, നമുക്ക് ഈ മീൻ മതിയല്ലോടാ, അഹങ്കാരമാ.
പിന്നെ എല്ലാവരും വേറെ ഫീൽഡിൽ പോയി കഴിഞ്ഞാൽ ഈ മീനൊക്കെ ആര് പിടിക്കൂടാ? എല്ലാവരും വേറെ ഫീൽഡിൽ പോയാലേ ഈ മീനൊക്കെ ആര് പിടിക്കും?
അതെ, ആര് പിടിക്കും? നമ്മുടെ അപ്പന്മാർ പറഞ്ഞതേ, എൻ്റെ മക്കൾ വലുതായിട്ട് രക്ഷപ്പെടുന്ന ചെയ്യുന്നതായിരുന്നു. നമ്മൾ നമ്മുടെ മക്കളെ കൊണ്ട് രക്ഷപ്പെടുത്തില്ലേ, നമ്മളിനി അങ്ങനെ പറയുന്നത്.
അതെ.
നമ്മുടെ അപ്പനെ വേണ്ട, നീയൊക്കെ പഠിച്ച് വളർന്നിട്ട് വേണം വീടൊക്കെ വെക്കാനായിട്ട്.
ആ, നമുക്കും ഉണ്ടാകും ഒരു സമയം.
നമുക്കുണ്ടാവുന്ന സമയം ചമാരിതൊരു കറക്റ്റ് ലൈഫാണ് പറഞ്ഞത് കേട്ടോ. ഞങ്ങൾ നിങ്ങളെ മടുപ്പിക്കുന്നു അല്ലേ, റിയൽ ലൈഫാണ് കാണിക്കുന്നത്, ഞങ്ങളുടെ ജീവിതം കാണിക്കുന്നുണ്ടോ.
നമ്മുടെ റിയൽ ലൈഫ് ഇങ്ങനെ
ഒരു വീഡിയോ എടുക്കാണ്ട് മാത്രം ചെയ്യുന്ന ഒരു പരിപാടി അല്ല ഇത്.
ഇങ്ങനെയും കുറേ
ഞങ്ങളെ
അര കിലോ വലിപ്പമുള്ള കാരി.
ഉം.
എന്നാ എടുക്കുക കാരി?
ആ കാര്യം
അങ്ങോട്ട് വറക്കുമല്ലേ ചേച്ചി,
രണ്ടുപേരും കൂടെ ഫ്രൈ ചെയ്ത്.
ഫ്രൈ ചെയ്ത് ഇരിക്കത്തേ ഉള്ളൂ. ബാക്കി എരിവും പുളിക്ക് എന്നാ ചെയ്യും?
അത് കൊടുത്തിട്ടോടല്ലേ.
എരിവും പുളി ഇത് കൊടുത്തിട്ട് വേണം എരിവും പുളി. അത് മുട്ട കൊടുത്തിട്ട് മുളക് ഇടിച്ച് കൂട്ടുന്നെന്ന് പറഞ്ഞ കണക്ക്.
ഞാൻ പറയാം ചേച്ചി, മീൻ കൊടുത്തിട്ട് മത്തി മേടിക്കാൻ നമ്മളങ്ങല്ലേ കുട്ടനാട്ടുകാർ.
ആ, ആണ്.
നല്ല മീൻ കൊടുത്തിട്ട് ചീത്ത മീൻ പിടിക്കും.
ആഹാ, ഊത്തച്ചാകര.
പയ്യെ പയ്യെ മതി.
ഒരു നമ്പറിന് 1000-ന്റെ അടി
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വലയൊക്കെ എടുത്ത് കണ്ടോ, വല കണ്ടോ, മൊത്തം പരുവക്കട കേട്ടോ. വല മൊത്തം ചപ്പ് പിടിച്ചിട്ട് ഞങ്ങൾക്ക് കുറഞ്ഞെടുക്കാൻ തന്നെ പറ്റിട്ട് ഇനി ഇതൊന്ന് കുടയണമെന്നൂടെ. അപ്പോൾ ദേ കുറേ മീൻ കിട്ടുന്നുണ്ട് ഞങ്ങൾക്ക്. മീൻ കിട്ടുന്ന വലിയതായിട്ടൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല, പിന്നെ കുടയുന്ന കുറച്ചേ കാണിച്ചിട്ടുണ്ട്. രണ്ടാ മീൻ കാണിച്ചിട്ടുണ്ടേ, കണ്ടോ. നമുക്ക് ആ ഏകദേശം കുഴപ്പമില്ലാതെ മീൻ കിട്ടി കേട്ടോ. നല്ല മഞ്ഞക്കൂരി, ഏറ്റവും ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഏതൊക്കെയാണ്, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.